കൊടകന്റെ ഇല കുറച്ച് കിട്ടി. കൊടകന്റെ ഇല മോരൊഴിച്ച് ഒരു എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൊടകന്റെ ഇല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബ്ലെൻഡറിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ടു, ഒരു ചെറിയുള്ളി, കൊടകന്റെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കങ്ങ് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കടുക് കേട്ടോ, അതൊന്നിട്ട് തരാവേ. നമുക്കിതൊരു ചട്ടിയിലോട്ട് ഒഴിക്കാവേ. ഇങ്ങനെയാണ് നല്ലതൊന്നും കൂടെ ആക്കരുത് കേട്ടോ. ഒരു നേരത്തേക്കിനുള്ളതേ ഉണ്ടാക്കാവുള്ളേ. ബ്ലെൻഡറിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ടു. നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞിട്ട് ഇട്ട് പൊട്ടിച്ചിങ്ങി. തേങ്ങ നന്നായിട്ട് കടുക് കേട്ടോ, അതൊന്നിട്ടേക്കാം. ഒന്നും കൂടെ ഒറ്റ കറക്കിറക്കി തരാവേ. നമുക്കിതൊരു ചട്ടിയിലോട്ട് ഒഴിക്കാവേ. കണ്ടോ, വെള്ളവും കൂടെ ഒന്ന് ഒഴിക്കണം. കണ്ടോ, ഒഴിക്കാം. ഇങ്ങനെയാണ് നല്ലതൊന്നും കൂടെ കേട്ടോ. മോരാണേ. എല്ലാവർക്കും ഒന്ന് കടുകിട്ടാ ഇഷ്ടമാണ്. കൊടകന്റെ ഇല വെച്ച് മോരൊഴിച്ച് ഒരു ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാ. ഈ പച്ചമോരൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെയാന്ന് വിചാരിച്ച് അങ്ങ് കൂട്ടിയാ മതി. കൊടകന്റെ ഇലയ്ക്ക് അങ്ങനത്തെ കമർപ്പിയോ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കൊടകൻ മോരൊഴിച്ച കറി ഇവിടെ റെഡിയായി. അഭിപ്രായങ്ങളൊക്കെ പറയണം, ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നും ഒന്ന് പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.